യഹൂദന്മാരുടെ ദൈവം അദൃശ്യനാണ്. പരിശുദ്ധിയിലും നീതിയിലും തേജസ്സിലും വഹിക്കുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സാധാരണക്കാർക്ക് കടന്നു ചെല്ലാൻ കഴിയുമായിരുന്നില്ല. യഹ്വേ എന്ന വാക്ക് ഉപയോഗിക്കാൻ പോലും യഹൂദന്മാർ ഭയപ്പെട്ടിരുന്നു എന്ന് നമുക്കറിയാം. അദൃശ്യനായ ദൈവം എല്ലാവർക്കും അഭിഗമ്യനായി തീരാൻ വേണ്ടിയാണ് മനുഷ്യരൂപം എടുത്തത്. അഭിഗമ്യനാവുക എന്നതിൻ്റെ അർത്ഥം ആർക്കും എപ്പോഴും സമീപിക്കാവുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരുക എന്നതാണ്. ബേത്ലഹേമിൽ പിറന്ന ക്രിസ്തു എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും അഭിഗമ്യനായിരുന്നു എന്ന് നമുക്കറിയാം. ക്രൂശിൽ ജീവൻ വെടിയുന്നതുവരെ ക്രിസ്തു സാക്ഷാൽ മനുഷ്യനായിരുന്നു. അവിടെ മനുഷ്യൻ എന്ന് പറയുമ്പോൾ നാം ധരിക്കേണ്ടത് ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ എന്നാണ്. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ എങ്ങനെ ആയിരിക്കണമോ അതിൻ്റെ കൃത്യമായ മാതൃകയായിരുന്നു യേശുക്രിസ്തുവും യേശുക്രിസ്തുവിൻ്റെ ജീവിതവും എന്ന് സുവിശേഷങ്ങൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ നാം തിരിച്ചറിയുന്നു. ഏത് സാധാരണ മനുഷ്യനെയും പോലെ ആഹാരം കഴിക്കുകയും സാധാരണമായ വസ്ത്രം ധരിക്കുകയും ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നടക്കുകയും ചെയ്ത ഒരു ക്രിസ്തുവിനെയാണ് നമുക്കവിടെ കാണാൻ കഴിയുക. മാനുഷികമായ എല്ലാ സൗഹൃദ ബന്ധങ്ങളും യേശുക്രിസ്തു നിലനിർത്തിയിരുന്നു. ലാസറിൻ്റെ കുടുംബവുമായുള്ള യേശുക്രിസ്തുവിൻ്റെ ഗാഢമായ ബന്ധം സൂചിപ്പിക്കുന്നത് അതാണ്. തന്നിൽ നിന്ന് ആരെയും അകറ്റി നിർത്താൻ ക്രിസ്തു ആഗ്രഹിച്ചില്ല. ശിശുക്കൾ യേശുക്രിസ്തുവിന് ശല്യമാകും എന്ന് തോന്നിയ ശിഷ്യന്മാർ അവരെ അകറ്റി നിർത്താൻ ശ്രമിച്ചപ്പോൾ ക്രിസ്തു പറഞ്ഞത് അവരെ എൻ്റെ അടുത്തേക്ക് വിടുക എന്നാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്ന ഏറ്റവും കൗതുകകരമായ, ഒരു പക്ഷേ അപൂർവമായ സംഭവം എന്ന് പറയുന്നത് ലാസറിൻ്റെ കല്ലറയ്ക്കൽ ഇരുന്നു കൊണ്ട് കരയുന്ന ക്രിസ്തുവാണ്.
കരയുന്ന ഒരു ദൈവം എന്നത് നമുക്ക് വിഭാവനം ചെയ്യാൻ കഴിയാത്ത ഒരു സങ്കല്പമാണ്. സർവജ്ഞനായ ദൈവം, വർത്തമാനവും ഭാവിയും ഭൂതവും ഒരുപോലെ തിരിച്ചറിയുന്ന ദൈവം കരയേണ്ട യാതൊരാവശ്യവുമില്ല. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മരിച്ചു എന്നറിയുന്ന ക്രിസ്തു അവിടെ പറഞ്ഞിരിക്കുന്നത് ഹൃദയം കലങ്ങിയവനായി കരഞ്ഞു എന്നാണ്. മനുഷ്യന് മാത്രമേ ഹൃദയം കലങ്ങി കരയാൻ കഴിയൂ എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ഈ സാർത്ഥകമായ മുഹൂർത്തം എന്തുകൊണ്ടാണ് നല്ല ചിത്രകാരന്മാർ ചിത്രമാക്കി മാറ്റാത്തത് എന്ന് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കണ്ണുനീർ വാർക്കുന്ന ക്രിസ്തു, ഒരു പക്ഷേ മനുഷ്യനായ ക്രിസ്തുവിൻ്റെ യഥാർത്ഥമായ രൂപം നാം തിരിച്ചറിയുന്നത് അവിടെയാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ധാർമ്മികതയ്ക്ക് വേണ്ടി പോരാടാനുള്ള കരുത്തായിരുന്നു. യെരുശലേം ദേവാലയത്തിൻ്റെ ശുദ്ധീകരണത്തിന് ശ്രമിക്കുമ്പോൾ, അതുപോലെ പൗരോഹിത്യത്തെ തള്ളിപ്പറയാൻ ശ്രമിക്കുമ്പോൾ, അതുപോലെ കപട ബുദ്ധികളെ ചോദ്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ യേശുക്രിസ്തു ഏത് ധാർമ്മികമായ ബോധമുള്ള മനുഷ്യനെയും പോലെ അതിശക്തമായി പ്രതികരിക്കുന്നതാണ് നമ്മൾ അവിടെ കാണുന്നത്. അവിടെ ദൈവികമായ അംശമുണ്ട് ക്രിസ്തുവിൽ എന്നുള്ളത് തീർച്ച. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഏതു മനുഷ്യനിലും അതുണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടാകണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ അവസാന നിമിഷങ്ങൾ എന്ന് പറയുന്നത് ക്രിസ്തുവിലെ മനുഷ്യനെ പരിപൂർണമായി അനാവരണം ചെയ്ത് കാണിക്കുന്ന സന്ദർഭങ്ങളാണ് എന്ന് നമ്മൾ ഓർമ്മിക്കുക. യേശുക്രിസ്തു ശിഷ്യന്മാരുമൊത്ത് തോട്ടത്തിൽ കഴിയുന്ന സമയം നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. അന്ത്യനിമിഷം അടുത്തു വരുന്നു, ഭാവിയിൽ തനിക്ക് സംഭവിക്കാൻ പോകുന്നതെന്ത് എന്ന് കൃത്യമായി തിരിച്ചറിയുന്ന യേശുക്രിസ്തുവിൻ്റെ അവസ്ഥ അത്യന്തം സംഘർഷപൂർണമാണ് എന്ന് നമ്മൾ ഓർമ്മിക്കുക. മുട്ടുകുത്തി ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന ക്രിസ്തു രക്തം വിയർപ്പായി മാറുന്ന അവസ്ഥയിൽ എത്തിച്ചേരുന്നത് നമ്മൾ കാണുന്നു. ഇവിടെ ചോദിക്കേണ്ട ഒരു നല്ല ചോദ്യമുണ്ട്. ദൈവപുത്രൻ എന്തുകൊണ്ട് ഇത്രമാത്രം ക്ഷോഭാകുലനായി തീർന്നു, സ്തോഭങ്ങൾക്ക് വികാരങ്ങൾക്ക് വിധേയനായി തീർന്നു? ദൈവപുത്രൻ എന്തുകൊണ്ട് തനിക്ക് നേരിടാൻ പോകുന്ന പീഡനങ്ങൾ ഓർത്ത് ഇത്രയധികം അന്തസംഘർഷങ്ങൾ അനുഭവിക്കുന്നു? ഈ ചോദ്യത്തിൻ്റെ മറുപടി വളരെ വ്യക്തമാണ്. ദൈവപുത്രനല്ല, മനുഷ്യപുത്രനാണ് ഈ സംഘർഷങ്ങളും ഈ വേദനകളും എല്ലാം അനുഭവിക്കുന്നത് എന്നുള്ളതാണ്.
മനുഷ്യപുത്രൻ എന്ന വാക്ക് ഏറ്റവും അധികം ഉപയോഗിച്ചത് യേശു ക്രിസ്തു തന്നെയായിരുന്നു, മറ്റുള്ളവരല്ല. മറ്റുള്ളവർ ദൈവപുത്രൻ എന്ന് പറയാൻ ശ്രമിച്ച എല്ലാ സന്ദർഭങ്ങളിലും യേശു ക്രിസ്തു തന്നെ സ്വയം പരിചയപ്പെടുത്തിയത് മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞിട്ടാണ്. ആ മനുഷ്യപുത്രൻ്റെ ശാരീരികമായ മാനസികമായ യാതനയും ആത്മസംഘർഷവുമാണ് ഈ അന്ത്യനിമിഷങ്ങളിൽ മുഴുവൻ നമ്മൾ കാണുന്നത്. ദൈവദൂതന്മാർ വന്ന് ആശ്വസിപ്പിച്ചതിന് ശേഷവും ഈ സംഘർഷത്തിൻ്റെ ഭയങ്കരതയിൽ നിന്ന് രക്ഷപ്പെടാൻ ക്രിസ്തുവിന് കഴിഞ്ഞില്ല എന്ന സത്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ക്രൂശിലെ മൊഴികളെക്കുറിച്ച് പറയുമ്പോൾ അവിടെ വളരെ ലളിതമായ ഒരു പ്രസ്താവം നമ്മൾ കാണും. യേശു ക്രിസ്തു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു എന്ന്. പലപ്പോഴും വലിയ ദാർശനികമായ തലത്തിൽ നിന്നുകൊണ്ട് പൗരോഹിത്യം ആ വാക്ക് വ്യാഖ്യാനിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. ആത്മാക്കളെ നേടാനുള്ള ദാഹമാണ് ക്രിസ്തു ക്രൂശിൽ പ്രകടിപ്പിച്ചത് എന്നവർ നമ്മളോട് പറയും. 24 മണിക്കൂറിലധികം നിരന്തരമായ പീഡനമനുഭവിച്ച ക്രിസ്തുവിന് ഒരു തുള്ളി വെള്ളം ആരെങ്കിലും കൊടുത്തതായി നമ്മൾ കാണുന്നേയില്ല. ഈ യാതന മുഴുവൻ അനുഭവിച്ച ഒരു സാധാരണ മനുഷ്യൻ്റെ നിലവിളിയാണ് വാസ്തവത്തിൽ നമ്മളവിടെ കേൾക്കുന്നത്, എനിക്ക് ദാഹിക്കുന്നു. ഏത് മനുഷ്യനെയും പോലെയുള്ള ദാഹമാണ് ക്രിസ്തു ക്രൂശിൽ വെച്ച് പ്രകടിപ്പിച്ചത്. എല്ലാവർക്കും അഭിഗമ്യനായി തീർന്ന ക്രിസ്തു മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും വീര്യപ്രവർത്തികൾ ചെയ്തതായി നമ്മൾ കാണുന്നു. പലപ്പോഴും ആ വീര്യപ്രവൃത്തികളും അതുപോലെയുള്ള അത്ഭുതങ്ങളുമാണ് കർത്താവായ യേശുക്രിസ്തുവിനെ ദൈവപുത്രനായി ആ ദൈവപുത്രൻ്റെ പരിവേഷം നൽകി കാണാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്ന സത്യം നമ്മൾ ഓർക്കേണ്ടതാണ്. അവൻ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, രോഗികൾക്ക് ശാന്തി നൽകി. ഇതെല്ലാം സത്യമാണ്. പക്ഷെ എങ്ങനെ മനുഷ്യപുത്രനായ ക്രിസ്തു അത് സാധിച്ചു എന്ന ചോദ്യത്തിൻ്റെ മറുപടി യേശു ക്രിസ്തു തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ പർവ്വതത്തെ കടലിലേക്ക് മാറിപ്പോവുക എന്ന് പറഞ്ഞാൽ സംഭവിക്കും എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞത് ക്രിസ്തുവാണ്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്ന ശിഷ്യന്മാരുടെ ചോദ്യത്തിന് ക്രിസ്തു നൽകിയ മറുപടി ഇതാണ്: കടുകുമണിയോളമെങ്കിലും വിശ്വാസമുണ്ടാവുക എന്നത്. പക്ഷേ തൻ്റെ പിതാവിൽ യേശുക്രിസ്തുവിനുണ്ടായിരുന്നത് കടുകുമണിയോളം പോന്ന വിശ്വാസമായിരുന്നില്ല, സമ്പൂർണമായ വിശ്വാസമായിരുന്നു.
ഒരു മനുഷ്യന് ഈ സമ്പൂർണമായ വിശ്വാസമുണ്ടാകുമ്പോൾ ചെയ്യാവുന്ന അത്ഭുതങ്ങളാണ് മനുഷ്യപുത്രനായ ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ക്രിസ്തുവിൻ്റെ മാനുഷികമായ അസ്തിത്വം നമ്മൾ യഥാർത്ഥമായും മനസ്സിലാക്കും എന്നാണ് ധരിക്കേണ്ടത്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായ മനുഷ്യരിൽ നിന്ന് ക്രിസ്തുവിനെ വ്യത്യസ്തനാക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞ ലളിതമായ സത്യമാണ്. ദൈവത്തിൻ്റെ ഇമേജിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ എങ്ങനെ ആയിരിക്കും, എങ്ങനെ ആണ് എന്നതിൻ്റെ തെളിവാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥമായ ജീവിതം. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള അതിസമ്പന്നമായ, നന്മ കൊണ്ട് അതിസമൃദ്ധമായ, അങ്ങേയറ്റത്തെ സഹാനുഭൂതി നിറഞ്ഞ ഒരു സാധാരണ മനുഷ്യൻ്റെ വ്യക്തിത്വം ക്രിസ്തുവിനുണ്ടായത് എന്ന് പറയാം. സുവിശേഷങ്ങൾ ആരംഭിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ കുടുംബ പാരമ്പര്യം സൂചിപ്പിച്ചുകൊണ്ടാണ്. യേശുക്രിസ്തുവിൻ്റെ കുടുംബ പാരമ്പര്യം അവിടെ ആരംഭിക്കുന്നത് ആദാം എന്ന മനുഷ്യനിൽ നിന്നാണ്. ആ പാരമ്പര്യം നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ ഒടുവിൽ വന്നു നിൽക്കുന്നത് ദാവീദ് എന്ന രാജാവിലും. ഇതിനിടയിൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ താമാറിനെ പോലെ അത്ര വിശുദ്ധയല്ലാത്ത പല കഥാപാത്രങ്ങളും അവിടെ വരുന്നത് നമ്മൾ കാണും. പലപ്പോഴും അതിവേഗം ഓടിച്ചു വായിച്ചു പോകുന്ന ഒന്നാണ്, ഒരു പക്ഷേ വിരസതയുണ്ടാക്കുന്ന ഒരു ഭാഗമാണ് മത്തായി സുവിശേഷത്തിൻ്റെ ആദ്യത്തെ അധ്യായം എന്ന് പറയുന്നത്. അവിടെ ഈ കുടുംബ പാരമ്പര്യവും കുടുംബത്തിലെ പരമ്പരകളുടെയും ലിസ്റ്റാണ് വാസ്തവത്തിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ അതിൽ നിന്ന് ഒരു വലിയ സത്യത്തിൽ നമ്മൾ എത്തിച്ചേരുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ പാരമ്പര്യമെന്ന് പറയുന്നത് മാനുഷികമായ ഒരു പാരമ്പര്യമാണ്. അത് ദൈവത്തിൽ നിന്നല്ല തുടങ്ങുന്നത്, ദൈവത്തിൻ്റെ സൃഷ്ടിയായ ആദ്യ സൃഷ്ടിയായ ആദാമിൽ നിന്ന് തുടങ്ങുകയും എല്ലാ തരത്തിലുള്ള മനുഷ്യരുടെയും തലങ്ങളിലൂടെ കടന്നു പോവുകയും അവസാനം ദാവീദ് എന്ന രാജാവിൻ്റെ തലത്തിലെത്തുകയും ആ രാജാവിൻ്റെ പാരമ്പര്യത്തിൽ പിറന്നയാളാണ് ക്രിസ്തു എന്ന് പറയുകയും ചെയ്യുന്നു. യഹൂദന്മാർക്ക് ദാവീദിനെപ്പറ്റി വളരെയധികം അഭിമാനമുണ്ടായിരുന്നു എന്നത് സത്യമാണ്. കാരണം വീരശൂര പരാക്രമിയായ ഒരു രാജാവായിരുന്നു ദാവീദ്.
പക്ഷെ ദാവീദിൻ്റെ ജീവിതം നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ മാനുഷികമായ സകല ദൗർബല്യങ്ങളും ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് ദാവീദ് എന്ന് നമ്മൾ തിരിച്ചറിയും. ദാവീദിൻ്റെ സങ്കീർത്തനങ്ങൾ ദാവീദിൻ്റെ മനസ്സിൻ്റെ പ്രതിഫലനമാണ് കാണിക്കുന്നത് എങ്കിൽ ഇത്രയധികം മാനുഷികമായ സംഘർഷങ്ങൾ അനുഭവിച്ച ഒരു മനസ്സ് മറ്റൊന്നില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ പാരമ്പര്യത്തിൻ്റെ കണ്ണിയായിട്ടാണ് ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചത് എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ മാനുഷികതയുടെ ശക്തമായ സൂചന നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ക്രിസ്തുവിൻ്റെ പ്രതീതി അല്ലെങ്കിൽ ഇമേജ് നമുക്ക് നഷ്ടമാക്കി കളഞ്ഞതിൽ വലിയൊരു പങ്ക് ഇറ്റാലിയൻ റോമൻ ചിത്രകാരന്മാരുടേതായുണ്ട്. യേശുക്രിസ്തുവിനെ മെറൂൺ നിറമുള്ള പട്ടുവസ്ത്രം ധരിച്ച ഒരു വലിയ പ്രഭുവിൻ്റെ രൂപത്തിലാണ് നമ്മുടെ മുന്നിൽ ഈ ചിത്രകാരന്മാർ മുഴുവൻ അവതരിപ്പിച്ചത് എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മലയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന, മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന ക്രിസ്തുവിൻ്റെ ചിത്രം വരയ്ക്കുമ്പോഴും അവർ ഈ പട്ടുവസ്ത്രം ക്രിസ്തുവിനെ അണിയിക്കാൻ മറന്നിട്ടില്ല എന്ന് നമ്മൾ ഓർമ്മിക്കുക. അങ്ങാടികളിലും ചന്തകളിലും അലഞ്ഞു നടക്കുകയും എല്ലാത്തരം മനുഷ്യരോടും ഒരുപോലെ ഇടപെടുകയും ചെയ്ത ഒരു വളരെ സാധാരണക്കാരനായ മനുഷ്യനെ ക്രിസ്തുവിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നത് വളരെ ഖേദകരമാണ് എന്നതാണ് സത്യം. യേശു ക്രിസ്തു ആദ്യം സംസാരിക്കുന്നത് അതുപോലെ തന്നെ ശിഷ്യന്മാരായി തിരഞ്ഞെടുക്കുന്നതും വലിയ ജ്ഞാനമോ വലിയ പദവികളോ ഇല്ലാതിരുന്ന സാധാരണ മീൻപിടുത്തക്കാരെ ആണ് എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. പാപിയായ ഒരു സ്ത്രീയോടാണ് 5 ഭർത്താക്കന്മാർ നിനക്കുണ്ട്, ഇപ്പോൾ ഉള്ളയാളോ നിന്റെ ഭർത്താവല്ല എന്ന് സാക്ഷ്യം പറയേണ്ടി വന്ന ഒരു സ്ത്രീയോടാണ് യേശു ക്രിസ്തു തൻ്റെ സുവിശേഷം പറയുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും അഭിഗമ്യനായി തീർന്ന, എല്ലാ തരത്തിലും പെട്ട മനുഷ്യർക്ക് അഭിഗമ്യനായി തീർന്ന ഒരു മനുഷ്യനായി ക്രിസ്തുവിനെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. സമകാല ജീവിതത്തിൽ ക്രിസ്തുവിനെ തിരിച്ചറിയുന്നതിൽ നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം ക്രിസ്തുവിലെ മനുഷ്യനെ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നതാണ്. ആ മനുഷ്യനെ തിരിച്ചറിയാത്തതുകൊണ്ട് ക്രിസ്തു അനുഭവിച്ച യാതനകളുടെ ആഴം നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാതെ പോവുകയും ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാർക്ക് പോലും ക്രിസ്തുവിനെ മനസ്സിലായിരുന്നില്ല എന്ന സത്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അന്ത്യനിമിഷങ്ങളിൽ ചിതറിപ്പോയ അവർ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനു വേണ്ടി കാത്തിരുന്നില്ല. ഇന്ന് നമ്മുടെ മുമ്പിൽ ക്രിസ്തു അവതരിപ്പിക്കപ്പെടുന്നത് മനുഷ്യപുത്രനായല്ല, ദൈവപുത്രനായാണ്.
യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിനകത്ത് ഈ ദൈവപുത്രൻ്റെ ഒരംശമുണ്ട് എന്ന സത്യം നിഷേധിച്ചുകൊണ്ടല്ല നമ്മളിത് പറയുന്നത്. ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ ദൈവത്തിൻ്റെ ഇമേജിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു വ്യക്തിയിൽ ദൈവികമായ അംശം ഉണ്ടാകാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ഈ ഭൂമിയിൽ തൻ്റെ ദൗത്യം നിർവഹിക്കാൻ വരുന്ന ക്രിസ്തുവിന് ഒരു പൂർണ്ണ മനുഷ്യനായി മനുഷ്യൻ അനുഭവിക്കാവുന്ന എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളിലൂടെയും കടന്നു പോകാനുള്ള ബാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഭൂമിയിൽ മനുഷ്യരോടൊപ്പം വസിച്ച ക്രിസ്തു ആദ്യമായും അവസാനമായും മനുഷ്യപുത്രനായിരുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മനുഷ്യപുത്രനുമായി സാത്മ്യം പ്രാപിക്കാൻ നമുക്ക് കഴിയും. ഇത് അരിസ്റ്റോട്ടിൽ പണ്ട് പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. 100% പരിശുദ്ധനായ ഒരു മനുഷ്യനോട് നമുക്ക് സാത്മ്യം പ്രാപിക്കാൻ ബുദ്ധിമുട്ടാണ്. 100% ദുഷ്ടനായ ഒരു മനുഷ്യനോട് നമുക്ക് സാത്മ്യം പ്രാപിക്കാൻ അസാധ്യമാണ്. പക്ഷേ മാനുഷികമായ ദൗർബല്യങ്ങളുള്ള ഒരു നല്ല വ്യക്തിത്വത്തോട് സാത്മ്യം പ്രാപിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. ക്രിസ്തു നിൽക്കുന്നത് അവിടെയാണ്. 40 ദിവസം മരുഭൂമിയിൽ ഉപവസിച്ചിട്ട് ഏത് സാധാരണ മനുഷ്യനെയും പോലെ വിശക്കുന്ന ക്രിസ്തു, ആ മാനുഷികമായ ദൗർബല്യമുള്ള ക്രിസ്തു, തൻ്റെ സുഹൃത്തിൻ്റെ മരണത്തിൽ ഹൃദയം കലങ്ങി കരയുന്ന സാധാരണനായ മനുഷ്യൻ, അതേ സമയത്ത് എല്ലാവരോടും ഉദാരമായി പെരുമാറുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന അപൂർവതയുള്ള വ്യക്തിത്വം. ഈ രണ്ടംശവും ഒരുമിച്ച് ചേരുമ്പോഴാണ് ആ വ്യക്തിത്വത്തോട് നമുക്ക് തന്മയീഭവിക്കാനും അലിഞ്ഞു ചേരാനും സാധിക്കുന്നത്. ആ സാധ്യത മനുഷ്യനായ ക്രിസ്തുവിൽ നാം തിരിച്ചറിയുന്നു എന്നതാണ് സത്യം. സമകാല സമൂഹം, സമകാല വിശ്വാസം നമ്മളോട് ആവശ്യപ്പെടുന്നത് ഈ മനുഷ്യനായ ക്രിസ്തുവിനെ അവരുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ജീവിതമുണ്ട്, അത് മനുഷ്യൻ്റെ ജീവിതമാണ്, ഇങ്ങനെയും നമുക്ക് ജീവിക്കാൻ കഴിയും എന്ന ബോധ്യം അവർക്ക് കൊടുക്കുക. അതുകൊണ്ട് മനുഷ്യപുത്രനായ ക്രിസ്തുവിനെ അതിൻ്റെ പൂർണ്ണതയിൽ നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
ക്രിസ്ത്യാനികളുടെ വിശ്വാസമനുസരിച്ച് യേശുക്രിസ്തു ഏക പൂർണ്ണ അവതാരമാണ്. പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവും ആയ ഒരവതാരം. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണ മനുഷ്യനാണെങ്കിൽ ചരിത്രത്തിൽ ജീവിച്ചിരുന്നേ ഒക്കുകയുള്ളൂ. അതൊരു മായാവിയെ പോലെ വന്നു പോയതാണ്. അദ്ദേഹത്തിന് അടി കൊണ്ടപ്പോൾ വേദന എടുത്തില്ല, കുരിശിൽ കിടന്നപ്പോൾ വേദന അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്ന ഡോസറ്റിസ്റ്റ് ചിന്താഗതികളൊക്കെ പാഷണ്ഡതയായി ക്രൈസ്തവ വേദശാസ്ത്രം ആദിമ നൂറ്റാണ്ടിൽ തന്നെ തള്ളിക്കളഞ്ഞതാണ്.